ഒരിക്കലൊരു ദേവാലയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയം സാമ്പത്തികമായി പറയത്തക്ക ആസ്തിയൊന്നുമില്ലാത്ത കുറേ പാവപ്പെട്ട മനുഷ്യരാണ് ഇടവകക്കാർ. അവരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് പള്ളിയുടെ നിർമ്മാണം. ഒരു വൈദിക ശ്രേഷ്ഠനായ റമ്പാച്ചനാണ് എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്നത്. പല ഗ്രൂപ്പുകളായി തിരിച്ച് ഓരോ ഗ്രൂപ്പിനും ഓരോ കർമ്മങ്ങൾ ഏൽപ്പിച്ചു നൽകിയിരിക്കുകയാണ്. കുമ്മായത്തിൻ്റെ കാര്യം, വെട്ടുകല്ലിൻ്റെ കാര്യം, തടിയുടെ കാര്യം എല്ലാം ആ വൈദികൻ്റെ ആവേശം പകർന്നു നൽകിയ ഊർജത്തോടെ ഓരോരോ ഗ്രൂപ്പുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. മനസ്സുകൊണ്ട് ആവേശവും ഊർജവും ഉണ്ടെങ്കിലും അവരെല്ലാവരും തളർന്നിരിക്കുന്ന ഒരവസ്ഥയിൽ വൈദികൻ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും തളർന്നിരിക്കുന്നു, ഇനി നമുക്ക് ജോലി നിർത്താം. തുടർന്ന് എല്ലാവർക്കും റമ്പാച്ചൻ തന്നെ ഭക്ഷണം വിളമ്പി. കല്ലും മണ്ണും പൊടിയും കലർന്ന് ശരീരമാസകലം വിയർത്തൊലിച്ചിരിക്കുന്ന അവർ ഭക്ഷണം കഴിഞ്ഞ ഉടനെ വീടുകളിലേക്ക് മടങ്ങുവാനായി തുടങ്ങിയപ്പോൾ റമ്പാച്ചൻ അവരോട് പറഞ്ഞു, നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാം. അവർ പറഞ്ഞു, റമ്പാച്ചോ, ഞങ്ങളൊക്കെ വിയർത്തിരിക്കുക, റമ്പാച്ചൻ കാണുന്നില്ലേ, ഞങ്ങളുടെ ദേഹം മുഴുവൻ പൊടിയും മണ്ണും കുമ്മായുമൊക്കെയല്ലേ, ഞങ്ങളെങ്ങനെ റമ്പാച്ചൻ്റെ അടുത്ത് വന്ന് നിന്ന് പ്രാർത്ഥിക്കും? നിങ്ങളെൻ്റെ അടുത്തോട്ട് വരണ്ട, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം. ഇത് പറഞ്ഞ് റമ്പാച്ചൻ അവരുടെ അടുത്തേക്ക് ചെന്നു. അവരുടെ ഓരോരുത്തരുടെയും കൈകൾ ബലമായി പിടിച്ച് മുത്തം നൽകി. എല്ലാവരും അമ്പരന്ന് നിന്നു. പുണ്യാത്മാവായ വൈദികൻ്റെ കൈകളിൽ മുത്തം നൽകുന്ന രീതിയെ അന്നുവരെ അവർ കണ്ടിട്ടുള്ളൂ. എന്നാൽ ഇപ്പോഴിതാ വിയർത്തൊലിച്ചിരിക്കുന്ന അവരുടെ കൈകളിൽ റമ്പാച്ചൻ മുത്തം നൽകുന്നു. അവർ ആശങ്കയോടെ ചോദിച്ചു, റമ്പാച്ചു, എന്താ ഇത്? ഞങ്ങളല്ലേ ആ കൈകളിൽ മുത്തം നൽകേണ്ടത്? അതിനു പകരം അങ്ങീ പാപികളുടെ കൈകളിൽ മുത്തം നൽകുവാണോ? റമ്പാച്ചൻ പറഞ്ഞു, അധ്വാനിക്കുന്നവരെയും ഭാരം ചുമക്കുന്നവരെയുമാണ് ഞങ്ങളെക്കാൾ ദൈവത്തിന് കൂടുതൽ ഇഷ്ടം. നിങ്ങളോട് ദൈവം കൃപ ചൊരിയുന്നത്ര വേഗത്തിൽ ഞങ്ങളോട് കൃപ ചൊരിയുകയില്ല. ഞങ്ങളെക്കാൾ നിങ്ങളാണ് ദൈവത്തിൻ്റെ കൂടുതൽ അടുത്ത് നിൽക്കുന്നത്. അതാണ് ഞാൻ നിങ്ങളുടെ കൈകൾ മുത്തിയത്. ആ വൈദികൻ്റെ വാക്കുകൾ അവരുടെ കണ്ണുകളെ ഈറനണിയിച്ചു. അവർ ഒരുമിച്ച് റമ്പാച്ചനോടൊപ്പം പ്രാർത്ഥിച്ചു. ആ തൃക്കരങ്ങളിൽ മുത്തം നൽകി പിരിഞ്ഞുപോയി. നന്മയുടെ പര്യായമെന്നും അനുകമ്പയുടെ അവതാരമെന്നും എളിമയുടെ കാവലാളെന്നും വിശേഷിപ്പിക്കുന്ന പാമ്പാടി തിരുമേനിയായിരുന്നു ആ റമ്പാച്ചൻ.
പാമ്പാടി എന്ന പദം തന്നെ, ദേശം തന്നെ ഇന്ന് ആഗോള പ്രസിദ്ധമാണ്. ആ നിലയിലും പാമ്പാടി തിരുമേനിയെ ലോകത്തിന് ദാനം ചെയ്ത പാമ്പാടി വലിയ പള്ളി ഇടവക ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു.
PAMPADY THIRUMENI മുറിവേറ്റവരുടെ ശമറായ പരിപാവനമങ്ങേ സവിധം തേടി വരുന്നു ഞങ്ങൾ. PAMPADY THIRUMENI മുറിവേറ്റവരുടെ ശമറായ പരിപാവനമങ്ങേ സവിധം തേടി വരുന്നു ഞങ്ങൾ.
പ്രാർത്ഥനയും ഉപവാസവും വ്രതാനുഷ്ഠാനങ്ങളും ആരാധനകളുമായി ജീവിതം കഴിച്ചുകൂട്ടിയ ഒരു മഹാത്മാവ്. ആ ജീവിതത്തിൽ അന്യൻ്റെ ദുഃഖം സ്വന്തം ദുഃഖം പോലെ ഏറ്റെടുത്തു. മനുഷ്യരോട് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളോടും അനുകമ്പയും ആർദ്രതയും നിറച്ചു. പ്രപഞ്ചം മുഴുവൻ ദൈവത്തിൻ്റെ പ്രവർത്തന വേദിയായി കണ്ടു. ഞാനോ കുറഞ്ഞാലും അവനോ വളരണം എന്ന തത്വത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് നടന്നു. അദ്ദേഹമാണ് പാമ്പാടി മാർ ഗ്രിഗോറിയോസ് തിരുമേനി.
പാമ്പാടി തിരുമേനി സഭയിലെ അതിവിശുദ്ധനായ ഒരു പിതാവാണ്. പരിശുദ്ധ പരുമല തിരുമേനിയും വട്ടശ്ശേരി തിരുമേനിയും കഴിഞ്ഞാൽ പിന്നെ സഭാമക്കൾ വളരെ സ്നേഹത്തോടും ഭക്തിയോടും കൂടി അടുത്ത് ചെല്ലുന്ന ഒരു ഖബറിടമാണ് പാമ്പാടി മാർ കുര്യാക്കോസ് തേറായിലെ പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ ഖബറിടം.
ജീവിതം മുഴുവൻ ഒരു പ്രാർത്ഥന മനുഷ്യനായി ജീവിച്ച് വെളിച്ചം നേടി. ആ വെളിച്ചം മറ്റുള്ളവരിലേക്ക് പകർന്നുകൊടുത്ത ദൈവദാസൻ. അതിഥി സൽക്കാരവും ദാനധർമ്മവും പ്രാർത്ഥന പോലെ ദൈവശുശ്രൂഷ പോലെ ജീവിതത്തിൽ പകർത്തിയ പുണ്യപുരുഷൻ. അളന്നു നോക്കാതെ എണ്ണി നോക്കാതെ അത്യുദാരമായി ദാനം ചെയ്തിരിക്കുന്ന അനുകമ്പയുടെ ആൾരൂപം. സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച് ഉന്നതിയുടെ വിശുദ്ധ ഗേഹത്തിൽ അണഞ്ഞ പാമ്പാടി തിരുമേനി എക്കാലവും മലങ്കര സഭയുടെ പ്രചോദനവും ഊർജവുമായി നിലകൊള്ളുന്നു.
എത്ര വിമൂകമാം രാത്രിയിൽ ഞങ്ങൾക്കായി ഏകനായി പ്രാർത്ഥിച്ചു നീ. നോമ്പുകളാൽ ഉപവാസങ്ങളാൽ ജന്മം ധന്യനായി തീർത്തവൻ നീ. സർവർക്കും വന്ദ്യനായി മാറിയോ നീ.
പട്ടുമെത്തയിൽ പിറന്നു വീഴുന്നവർക്ക് ജീവിതത്തിൻ്റെ യാതനകളും വേദനകളും അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അറിയുവാൻ കഴിയുകയില്ല. ജീവിതത്തിൻ്റെ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും ഏത് വിധേന ഒരു മനുഷ്യ മനസ്സിനെ വേദനിപ്പിക്കുന്നുവെന്ന് അനുഭവിച്ച് തിരിച്ചറിയുവാനാകാം. പാമ്പാടി തിരുമേനിക്ക് ദൈവം പിറവി നൽകിയത് ഒരു പാവപ്പെട്ട കുടുംബത്തിലായിരുന്നു. പാമ്പാടി പേഴമറ്റത്ത് വീട്ടിൽ ചാക്കോച്ചൻ്റെയും വെള്ളക്കോട്ട് വീട്ടിൽ ഇളച്ചിയുടെയും സന്താനങ്ങളിൽ അഞ്ചാമനായി എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് ഏപ്രിൽ അഞ്ചിന് ആ ദിവ്യപുരുഷൻ ഭൂജാതനായി. ശിശുവിന് കുറിയാക്കോസ് എന്ന് നാമകരണം ചെയ്തു. കുറിയാച്ചൻ എന്ന ഓമനപ്പേരിലാണ് എല്ലാവരും കുട്ടിയെ വിളിച്ചിരുന്നത്. പിതാവായ ചാക്കോച്ചൻ സാധാരണക്കാരനായ ഒരു കർഷകനായിരുന്നു. തികഞ്ഞ ദൈവഭക്തനായ ഒരു സാധു മനുഷ്യൻ. കുറിയാച്ചൻ എന്ന ശിശു വളർന്നു തുടങ്ങി. പിതാവ് മകനെ മടിയിലിരുത്തി കുരിശു വരപ്പിക്കുവാനും ദൈവമഹത്വം കുഞ്ഞു കഥകളിലൂടെ പറഞ്ഞു കൊടുക്കുവാനും വ്യഗ്രത കാണിച്ചപ്പോൾ മാതാവ് ബൈബിളിൽ നിന്നുള്ള സങ്കീർത്തനങ്ങൾ ചൊല്ലിക്കേൾപ്പിച്ചു, പ്രാർത്ഥനകൾ പഠിപ്പിച്ചു. ദൈവഭയമുള്ള ആ മാതാപിതാക്കളുടെ സ്വാധീനത്തിൽ കുറിയാക്കോസിൻ്റെ ജീവിതം ആത്മീയ ചിന്തകളുടെ വഴിത്താരകളിലൂടെ നീങ്ങി.
മനസ്സിൻ്റെ വ്യാപന തലങ്ങളിൽ ആ കൊച്ചു ബാലൻ ആട്ടിൻപറ്റങ്ങളെ മേയിച്ചു നടക്കുന്ന ഇടയബാലനായി. ക്രിസ്തുദേവന്റെ കൈകളിൽ മുത്തം നൽകിക്കൊണ്ട് ആ വിരൽത്തുമ്പ് ഞാന്നു നടക്കുന്ന കുഞ്ഞു പൈതലായി. ആകാശത്തിലെ പറവകളും മനോഹരമായ പൂക്കളും കളകളാരവത്തോടെ ഒഴുകുന്ന കാട്ടാറുമെല്ലാം ആ ബാലനിൽ ദൈവസംഗീതത്തിൻ്റെ അലയൊലികൾ സൃഷ്ടിച്ചു. തികച്ചും വ്യത്യസ്തനായ ഒരു കുട്ടി. അക്കാലത്ത് വിദ്യാഭ്യാസ സൗകര്യങ്ങൾ തീരെ കുറവായിരുന്നു. പാമ്പാടി പള്ളിയോടനുബന്ധമായുള്ള പള്ളിക്കൂടത്തിൽ മടത്തിലാശാൻ എന്ന പേരും പെരുമയും ആർജിച്ച സി ജി രാമൻപിള്ളയാണ് കുര്യാക്കോസിന് പ്രാഥമിക വിദ്യാഭ്യാസം നൽകിയത്. പള്ളിവാതിക്കൽ സ്കൂളിനടുത്ത് തന്നെയുള്ള പിതൃ സഹോദരൻ്റെ ഭവനത്തിൽ താമസവും തുടങ്ങിയപ്പോൾ കുര്യാക്കോസിന് ഭക്തിമാർഗം എളുപ്പമായി. കുട്ടി പള്ളിയിലെ വൈദികരെ ചെന്ന് കണ്ടിട്ട് തനിക്ക് മദ്ഹബായിൽ ശുശ്രൂഷിക്കുവാനുള്ള അവസരം നൽകണമെന്ന് അപേക്ഷിച്ചു. പാമ്പാടി വലിയ പള്ളിയിലെ അന്നത്തെ വൈദികർ ബാലന്റെ ആഗ്രഹം സസന്തോഷം നിറവേറ്റിക്കൊടുത്തു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പള്ളിയിലെ ഏറ്റവും നല്ല ശുശ്രൂഷകൻ കുര്യാക്കോസായി മാറി. ഒരിക്കൽ പള്ളിയുടെ മുറ്റത്തുകൂടി കുര്യാക്കോസും കൂട്ടുകാരും പശുക്കളെ തെളിച്ചുകൊണ്ടു പോകുന്ന സമയം ഒരു പശു പള്ളിമുറ്റത്ത് ചാണകമിട്ടു. അത് ശ്രദ്ധിക്കാതെ എല്ലാവരും പശുക്കളുമായി നീങ്ങി. എന്നാൽ കുര്യാക്കോസ് തിരികെ വന്ന് ആ ചാണകം രണ്ട് കൈകൊണ്ടും വാരിയെടുത്ത് അല്പമകലെ നിൽക്കുന്ന തെങ്ങിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയിട്ടു. കടവിൽ പൗലോസ് മാർ അത്താനാസിയോസ് മെത്രോപ്പൊലീത്ത പാമ്പാടി പള്ളിയങ്കണത്തിൽ നിന്ന് ഈ കാഴ്ച കാണുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ശുഭസൂചകമായ വെളിച്ചത്തോടെ ഒരു ചിന്ത കടന്നു വന്നു. അദ്ദേഹം പെട്ടെന്ന് കൈകാട്ടി ബാലനെ അരികിലേക്ക് വിളിച്ചു. ചാണകം പുരണ്ട കൈകൾ കഴുകി വരുവാൻ കൽപ്പിച്ചു. അവൻ്റെ പേരും വിവരങ്ങളുമെല്ലാം മനസ്സിലാക്കിയിട്ട് അച്ഛനെ വിളിച്ചു കൊണ്ടുവരുവാൻ പറഞ്ഞു. കുര്യാക്കോസിൻ്റെ അച്ഛൻ മെത്രോപ്പൊലീത്തയുടെ സമീപത്തെത്തി. മെത്രോപ്പൊലീത്ത പറഞ്ഞു, ഈ മോൻ സാധാരണ പയ്യനല്ല, അവന് അച്ഛൻ പട്ടം കൊടുക്കണം. അതിനുവേണ്ടി അവനെ നിങ്ങൾ ദൈവത്തിന് സമർപ്പിക്കണം. സാമ്പത്തികമായി വളരെ പരാധീനതകളുള്ള പിതാവ് ചാക്കോച്ചന് ആ കൽപ്പന അനുസരിക്കുവാൻ കഴിഞ്ഞില്ല. കൽപ്പന നിരസിച്ചുകൊണ്ട് അദ്ദേഹം നെടുമാവിലെത്തി. തുടർന്നൊരു ദിവസം മകൻ കുര്യാക്കോസ് ചക്കിൽ കരിമ്പ് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുര്യാക്കോസിൻ്റെ രണ്ട് വിരലുകൾ ചതഞ്ഞുപോയി. പിന്നീടുള്ള ഓരോ ദിവസവും പല വിധത്തിലുള്ള ദുരന്തങ്ങളിലും ദുഃഖങ്ങളിലും കൂടി കടന്നുപോയപ്പോൾ ചാക്കോച്ചൻ ചിന്തിച്ചു, കുര്യാക്കോസിനെ അച്ഛൻ പട്ടത്തിന് വിടുന്ന കാര്യം നിരസിച്ച അന്നു മുതൽ തുടങ്ങിയ അനർത്ഥങ്ങളാണ്, ഇനി ദീർഘിപ്പിക്കുന്നില്ല. കുര്യാക്കോസിനെയും കയ്യിൽ പിടിച്ച പിതാവ് മെത്രോപ്പൊലീത്തയുടെ മുമ്പിലെത്തി തൻ്റെ സമ്മതമറിയിച്ചുകൊണ്ട് കുട്ടിയെ ദൈവവഴിക്കായി സമർപ്പിച്ചു. പേഴമറ്റത്ത് കുര്യാക്കോസ് കാലക്രമത്തിൽ കുര്യാക്കോസ് ശമ്മാച്ചൻ, കുര്യാക്കോസ് കത്തനാർ, കുര്യാക്കോസ് റമ്പാൻ, കുര്യാക്കോസ് മാർ ഗ്രിഗോറിയോസ് മെത്രോപ്പൊലീത്ത, പരിശുദ്ധനായ പാമ്പാടി തിരുമേനി എന്നിങ്ങനെ പല നിലകളിൽ ജനഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠനാകുവാൻ നിമിത്തമായ നിയോഗ കർമ്മമായിരുന്നു അത്.
വാഴ്ത്തിടുന്നിതാ സ്വർഗനായക, നീ സർവദായക.
ദൈവവിളി മനസ്സിലാക്കി പിതാവായ ചാക്കോച്ചൻ കുര്യാക്കോസിന് വൈദിക പട്ടം കൊടുക്കുന്നതിന് സമ്മതമാണെന്ന് അറിയിച്ചുകൊണ്ട് ബാലനെ മെത്രോപ്പൊലിത്തയെ ഏൽപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫെബ്രുവരി അഞ്ചിന് കടവിൽ പൗലോസ് മാർ അത്താനാസിയോസ് മെത്രോപ്പൊലിത്ത പാമ്പാടി സെന്റ് ജോർജ് കത്തീഡ്രലിൽ വെച്ച് കുര്യാക്കോസിന് ശെമ്മാശൻ പട്ടം നൽകി. പതിനാലാമത്തെ വയസ്സിൽ കുര്യാക്കോസ് മഹനീയ പദവികളുടെ ആദ്യ പടിയിൽ കയറി നിന്നു. മഹാപുരോഹിതൻ കുര്യാക്കോസിന് പൗരോഹിത്യത്തിൻ്റെ ചിഹ്നമായ തൊപ്പി ധരിപ്പിച്ചപ്പോൾ പാമ്പാടി ഗ്രാമം കിരീടമണിയുകയായിരുന്നു. മലങ്കര സഭ ധന്യമായി. നാനാജാതി മതസ്ഥർക്കു വേണ്ടിയുള്ള ഒരു മഹാത്യാഗത്തിന് നാന്ദി കുറിക്കുന്ന സന്ദർഭമായി അത് മാറി. സുറിയാനി ഭാഷ പഠിക്കുന്നതിനായി കുര്യാക്കോസ് കോട്ടയം പഴയ സെമിനാരിയിൽ ചേർന്നു. അനേകം പ്രഗത്ഭമതികളായ ഗുരുക്കന്മാരിൽ നിന്നും ആറേഴ് വർഷക്കാലം കൊണ്ട് കുര്യാക്കോസ് സുറിയാനി ഭാഷയിൽ പ്രാവീണ്യം നേടി. ഒപ്പം കൊച്ചുകളത്തിൽ അച്ഛനിൽ നിന്നും നന്നായി മലയാളവും പഠിച്ചു. അർപ്പണ മനോഭാവം, സംഗീത മാധുരി, മനോഹരമായ കൈപ്പട എന്നിവയും അദ്ദേഹത്തിൻ്റെ സവിശേഷതകളായിരുന്നു. പരിഹസിക്കുന്നവരെ പോലും സ്നേഹിക്കുന്ന പ്രകൃതമായിരുന്നു ശെമ്മാച്ചൻ്റേത്. ഒരിക്കൽ പാമ്പാടി ഗ്രാമമാകെ കൊടിയ വരൾച്ച ബാധിച്ചു. ജനങ്ങൾ വെള്ളം കിട്ടാതെ വലഞ്ഞു. കൃഷികളെല്ലാം ഉണങ്ങിക്കരിഞ്ഞു. ശെമ്മാച്ചന് വലിയ സങ്കടമായി. അദ്ദേഹം ഇടവകയിലെ അംഗങ്ങളെല്ലാം കൂടിയ സമയത്ത് പറഞ്ഞു, പ്രാർത്ഥന കൊണ്ട് സാധിക്കാത്തതായി ഒന്നുമില്ല, പക്ഷേ നമ്മൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കണം. എന്നോടൊപ്പം നിങ്ങളും കൂടാമെങ്കിൽ നമുക്ക് മൂന്ന് ദിവസം ഉപവാസത്തോടെ പ്രാർത്ഥിക്കാം. ചിലർ ഒരു കൗമാരക്കാരൻ്റെ ആത്മീയ ആവേശമായി അതിനെ കരുതി. എന്നാൽ ഒട്ടുമിക്ക ആളുകളും ഉപവാസ പ്രാർത്ഥനയ്ക്ക് തയ്യാറായി. മൂന്ന് ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർ ജലപാനം പോലുമില്ലാതെ പ്രാർത്ഥിച്ചു. മഴ പെയ്യണേ, ഈ ഗ്രാമത്തെ രക്ഷപ്പെടുത്തേണമേ. കരഞ്ഞു വിളിച്ചുള്ള പ്രാർത്ഥന. മൂന്നാം ദിവസവും പ്രാർത്ഥന കഴിഞ്ഞിട്ടും മഴ പെയ്തില്ല. എല്ലാവരും കൂടി അരിയും സാധനങ്ങളുമൊക്കെ കൊണ്ടുവന്ന് പാമ്പാടി ചന്ത നിൽക്കുന്ന ഭാഗത്തന്ന് നിലവിലുണ്ടായിരുന്ന വയലിലിട്ട് കഞ്ഞിവെച്ചു. അത് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശക്തമായി മഴ പെയ്തു. മണിക്കൂറുകൾ നീണ്ട മഴയിൽ വയലിലെല്ലാം വെള്ളം നിറഞ്ഞു. കഞ്ഞി വെക്കുവാൻ കൊണ്ടുവന്ന വലിയ ചെമ്പ് പാത്രങ്ങളെല്ലാം വയലിൽ ഒഴുകി നടന്നു. ആ മഴ നനഞ്ഞുകൊണ്ട് തന്നെ ആ പാടത്ത് നിന്നുകൊണ്ട് ശെമ്മാച്ചനും ഭക്തരും കണ്ണുനീരോടെ ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. ആ സംഭവത്തോടെ ശെമ്മാച്ചനിൽ ജനങ്ങൾ ഒരു ദിവ്യ പുരുഷനെ ദർശിക്കുവാൻ തുടങ്ങി. എന്നാൽ അദ്ദേഹം പറഞ്ഞു, ഇതെൻ്റെ കഴിവല്ല, മറിച്ച് നമ്മുടെ നൊന്തുള്ള പ്രാർത്ഥന കേട്ട് ദൈവം നൽകിയ കാരുണ്യമാണ്. ഈ ലോകം സ്വപ്നം കാണുന്നതിനേക്കാൾ അധികം കാര്യങ്ങൾ പ്രാർത്ഥനയിലൂടെ സാധിക്കും. അതിനുള്ള തെളിവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടത്. ജനസമൂഹം ശെമ്മാച്ചൻ്റെ വാക്കുകൾക്കായി കാതോർത്തു നിന്നു. പരിഹസിച്ചിരുന്ന ആളുകളും അദ്ദേഹത്തെ പിൻപറ്റുവാൻ തുടങ്ങി.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെയും കോട്ടയം ഭദ്രാസന മെത്രാപ്പൊലീത്തായിരുന്നു പരിശുദ്ധനായ പാമ്പാടി തിരുമേനി എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന കുറിയാക്കോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി. തിരുമേനി കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുവെങ്കിലും തിരുമേനിയാൽ ലോകത്തിന് നൽകപ്പെട്ട ആശയങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിത മാതൃകയും ഇന്നും നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് നാനാജാതി മതസ്ഥരായ ആളുകൾ ഒരുമിച്ച് ആ കബറിടത്തിൽ വരികയും അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നത്.
കുര്യാക്കോസ് ശെമ്മാച്ചന് കുറേക്കാലം പരുമല സെമിനാരിയിൽ താമസിക്കുവാനുള്ള അവസരം ലഭിച്ചു. അക്കാലത്ത് അദ്ദേഹത്തിന് പരുമല കൊച്ചു തിരുമേനിയുടെ കാലടികളെ പിന്തുടരണമെന്നുള്ള അതിയായ ആഗ്രഹമുണ്ടാവുകയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാതൃകയാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ആറ് ജൂലൈ എട്ടിന് കുര്യാക്കോസ് ചെമ്മാച്ചന് മെത്രോപ്പൊലീത്ത കത്തനാരി പട്ടം നൽകി. തൊട്ടടുത്ത ദിവസം അതേ സ്ഥാനത്ത് വെച്ച് റമ്പാൻ പട്ടവും നൽകി. അതോടെ കുര്യാക്കോസ് മലങ്കര സഭയുടെ പൂർണ്ണ സന്യാസിയായി മാറി. മൂന്ന് ദിവസത്തേക്കവിടെ വമ്പിച്ച പെരുന്നാൾ ആഘോഷങ്ങൾ നടന്നു. ജാതിമത ചിന്തകൾ വെടിഞ്ഞ് പാമ്പാടി ഗ്രാമം ഒന്നടങ്കം കുര്യാക്കോസ് റമ്പാച്ചനെ വണങ്ങുകയും അനുഗ്രഹം തേടുകയും ചെയ്ത കാഴ്ച അവിസ്മരണീയമായിരുന്നു. പുതിയ സ്ഥാനലബ്ധിക്ക് ശേഷം കുര്യാക്കോസ് റമ്പാച്ചൻ പത്തു വർഷത്തോളം പാമ്പാടി പള്ളിയിൽ താമസിച്ചു പ്രവർത്തിച്ചു. പള്ളിക്ക് രണ്ട് നിലകളിലുള്ള നാടകശാല ഉണ്ടാക്കി. പള്ളിയുടെ മദ്ബഹ അത്യന്തം മനോഹരമാക്കി. അവിടെ സ്വർഗത്തിൻ്റെ പ്രതീതി ഉളവാക്കുന്ന വിധത്തിലുള്ള ചിത്രപ്പണികൾ നടത്തി. ഇടവക ജനങ്ങളിൽ ആധ്യാത്മിക ചൈതന്യം വളർത്തുന്നതിന് അദ്ദേഹം അങ്ങേയറ്റം പരിശ്രമിച്ചു. കുര്യാക്കോസ് റമ്പാച്ചന് കുഞ്ഞുങ്ങളെ വളരെ ഇഷ്ടമായിരുന്നു. അദ്ദേഹം പള്ളിവാതിക്കൽ സ്കൂളിലുള്ള കുഞ്ഞുങ്ങളെ കാണുവാൻ ഇടയ്ക്കെല്ലാം പോകും. അവർക്ക് നൽകുവാനുള്ള പലഹാരമായിട്ടായിരിക്കും ചെല്ലുക. അതവർക്ക് നൽകി അവരുമായി പാട്ടും പ്രാർത്ഥനയും കഥ പറച്ചിലുമൊക്കെയായി കൂടും. കുഞ്ഞുങ്ങൾക്ക് റമ്പാച്ചൻ വരുന്ന ദിവസം ഉത്സവ പ്രതീതിയായിരുന്നു. സെമിനാരിയിൽ വരുന്ന വൈദിക വിദ്യാർത്ഥികൾക്ക് സുറിയാനി പഠിക്കുവാനുള്ള ഉത്തരവാദിത്തം ഇതിനോടകം റമ്പാച്ചൻ ഏറ്റെടുത്തു. അദ്ദേഹം ഒരു മാതൃക അധ്യാപകനായിരുന്നു. ഗുരുവിൻ്റെ ദൈവഭക്തി, ആത്മാർത്ഥത, അർപ്പണ മനോഭാവം, കൃത്യനിഷ്ഠ എല്ലാം അവരുടെ ഹൃദയത്തെ സ്പർശിച്ചു. പെരുമാറ്റത്തിൽ വാത്സല്യം തുളുമ്പി നിന്നിരുന്ന തങ്ങളുടെ ഗുരുവിനെ അവർ പ്രാണന് തുല്യം സ്നേഹിച്ചു. ഒരിക്കൽ പാത്രിയാർക്കീസ് ബാവ പഴയ സെമിനാരി പള്ളിയിൽ എഴുന്നള്ളിയ അവസരം കുർബാനയ്ക്ക് സമയമായി. അന്ന് സുറിയാനി ഭാഷക്കാരനായ പാത്രിയാർക്കീസ് ബാവയുടെ മുമ്പിൽ മലയാളിയായ കുര്യാക്കോസ് റമ്പാച്ചന് കുർബാന ചൊല്ലുവാൻ അല്പം സങ്കോചം തോന്നിയെങ്കിലും ബാവയുടെ ആജ്ഞയനുസരിച്ച് ചൊല്ലിത്തുടങ്ങി. ആരാധനയിൽ ലയിച്ചുപോയ റമ്പാച്ചൻ സ്വയം മറന്നു. ഭക്തിയുടെ നിസ്തുലമായ ഭാവലയത്തിൽ കുര്യാക്കോസ് റമ്പാച്ചൻ സ്വയം മറന്നു. സമീപത്തു നിൽക്കുന്നവരെയും മറന്നു. ബാവ ചൊല്ലേണ്ടുന്ന സ്വർഗസ്ഥനായ പിതാവേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയും കുര്യാക്കോസ് റമ്പാച്ചൻ തന്നെ സ്വയം മറന്നു ചൊല്ലി. മറ്റുള്ളവർ അത് ഏറ്റുചൊല്ലി. കൃത്യമായ ആരാധനയിൽ റമ്പാച്ചൻ്റെ ഭക്തി നിർഭരമായ പ്രാർത്ഥനയിൽ ജനങ്ങൾ ദൈവത്തിൻ്റെ വഴിത്താരയിലൂടെ മാത്രം സഞ്ചരിച്ചു. സുറിയാനി ഭാഷ മാതൃഭാഷയായിട്ടുള്ള വൈദികർ പോലും ഇത്ര മനോഹരമായി പ്രാർത്ഥനയർപ്പിക്കുന്നത് കണ്ടിട്ടില്ലാത്ത പാത്രിയാർക്കീസ് ബാവ കുര്യാക്കോസ് റമ്പാച്ചനെ വളരെയധികം അഭിനന്ദിച്ചു. ഇടയ്ക്ക് പഴയ സെമിനാരിയിൽ മൽപ്പാനച്ചനായി വിദ്യാർത്ഥികൾക്ക് സുറിയാനി പഠിപ്പിച്ചിരുന്ന കാലത്തും കുര്യാക്കോസ് റമ്പാച്ചൻ പാമ്പാടി വലിയ പള്ളിയിൽ പോയി താമസിക്കാറുണ്ടായിരുന്നു. എന്നാൽ സഭയിലെ ചില കുടിവഴക്കുകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ വല്ലാതെ ദുഃഖിപ്പിച്ചു. അത് നിവർത്തിച്ചെടുക്കുവാൻ അച്ഛൻ വളരെയധികം ശ്രമിച്ചുവെങ്കിലും ആളുകളുടെ പിടിവാശി മൂലം അത് തുടർന്നുകൊണ്ടേയിരുന്നു. ആ സമയത്ത് റമ്പാച്ചന് മനസ്സിൽ ഒരാഗ്രഹം മുളപൊന്തി. എവിടെയെങ്കിലും സ്വസ്ഥമായിരുന്ന് പ്രാർത്ഥിക്കുവാനും ധ്യാനിക്കുവാനുമെല്ലാം തനിക്ക് ഒരിടമുണ്ടാകണം. അതിയായ ആഗ്രഹത്തോടെ അദ്ദേഹം മനസ്സുനൊന്ത് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്കും അധികം വൈകാതെ ഫലമുണ്ടായി. കുര്യാക്കോസ് റമ്പാച്ചന്റെ ഗുരു സി ജി രാമൻപിള്ള ഇടയ്ക്കിടയ്ക്ക് റമ്പാച്ചനെ വന്ന് കാണാറുണ്ടായിരുന്നു. മഠത്തിലാശാൻ എന്ന് വിളിച്ചിരുന്ന രാമൻപിള്ളയാശാന് റമ്പാച്ചനെ പുത്രതുല്യം സ്നേഹമായിരുന്നു. പല കാര്യങ്ങൾക്കും മഠത്തിലാശാൻ കുര്യാക്കോസ് റമ്പാച്ചന്റെ ഉപദേശവും തേടാറുണ്ടായിരുന്നു. ഒരിക്കൽ മഠത്തിലാശാൻ റമ്പാച്ചനെ അന്വേഷിച്ച് പള്ളിയിലും സെമിനാരിയിലുമെല്ലാം ചെന്നിട്ടും കണ്ടുമുട്ടാതെ തിരിഞ്ഞു നടക്കുമ്പോൾ വിഷാദമൂകനായിരിക്കുന്ന റമ്പാച്ചനെ കണ്ട് കാരണം അന്വേഷിച്ചപ്പോൾ, ആകാശത്തിലെ പറവുകൾക്ക് കൂടും കുറുനരികൾക്ക് കുഴിയുമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കുവാൻ ഇടമില്ല എന്ന് വേദനയോടുകൂടി പറഞ്ഞു. തൻ്റെ അരുമ ശിഷ്യന് തപസ്സനുഷ്ഠിക്കുവാൻ ഒരു ഇടം ആവശ്യമാണെന്ന് ആശാനും ബോധ്യപ്പെട്ടു. ആ ശിഷ്യനോടുള്ള വാത്സല്യം മൂലം തൻ്റെ സ്വത്തവകാശത്തിൽപ്പെട്ട പൊത്തൻപുറം കുന്ന് റമ്പാച്ചൻ്റെ ആവശ്യത്തിലേക്കായി എടുത്തുകൊള്ളുവാൻ മഠത്തിലാശാൻ സ്നേഹത്തോടെ അനുവാദം നൽകി. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂൺ പതിനഞ്ചാം തീയതി മുതൽ റമ്പാച്ചൻ അവിടെ സ്ഥിര താമസം ആരംഭിച്ചു. ആരാധനയ്ക്ക് വേണ്ടി എല്ലാവരും ചേർന്ന് താൽക്കാലികമായി ഒരു ദേവാലയം നിർമ്മിച്ചു. ആ ദേവാലയത്തിൽ കുർബാന അർപ്പിച്ചു. അവിടെ ഇരുന്നുള്ള കുര്യാക്കോസ് റമ്പാച്ചൻ്റെ പ്രാർത്ഥനയുടെ ഫലമെന്നോണം മൂന്ന് വർഷം കൊണ്ട് മനോഹരമായ ദേവാലയത്തിൻ്റെ പണി അവിടെ പൂർത്തിയായി. ഈ മൂന്ന് വർഷക്കാലം രാവിലെ മുതൽ വൈകുന്നതുവരെ ജലപാനം പോലുമില്ലാതെ പലപ്പോഴും ആ പുണ്യവാൻ പ്രാർത്ഥിക്കും. ഒരു നേരം മാത്രം ആഹാരം കഴിക്കും. ആ നിലയിലുള്ള പ്രാർത്ഥനയുടെ ഫലമായി പൊത്തൻപുറത്ത് ദേവാലയം പൂർണ്ണമായി.
മരുഭൂവിൻ നടുവിൽ നീർച്ചോലയായി ഇരുൾ മൂടും കാട്ടിൽ തിരിനാളമായി താബോർ മല പൂകിയ സ്നേഹനാഥ.
കുര്യാക്കോസ് റമ്പാച്ചനെ സ്നേഹിക്കുന്ന കുറേ മനുഷ്യരുടെ കഠിനമായ പ്രയത്നത്തിൻ്റെ ഫലമായി പൊത്തൻപുറത്ത് ദേവാലയത്തിൻ്റെ പണി പൂർത്തിയായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപതാം തീയതി വട്ടശ്ശേരിൽ മെത്രോപ്പൊലീത്തയും വാകത്താനത്തുള്ള മെട്രോപ്പൊലീത്തയും സംയുക്തമായി ദയറപ്പള്ളി കൂദാശ ചെയ്ത് ആരാധന തുടങ്ങി. കുര്യാക്കോസച്ചൻ വളരെ സന്തുഷ്ടനാണെങ്കിലും ദീർഘകാലത്തെ ക്ലേശങ്ങളുടെ ഫലമായി അദ്ദേഹം രോഗഗ്രസ്തനായി കാഴ്ചയ്ക്ക് മങ്ങലുണ്ടായി. ആയുർവേദ ചികിത്സയ്ക്ക് വിധേയനായ അദ്ദേഹത്തിന് ക്രമേണ ആരോഗ്യം തിരിച്ചു കിട്ടി. വീണ്ടും പൂർവാധികം ഉത്സാഹത്തോടെ പ്രവർത്തിച്ചു തുടങ്ങി.
ജീവിച്ചിരുന്നപ്പോഴും മരണശേഷവും ബലഹീനവർഗത്തിന് ആശ്വാസവും ദൈവിക സാമീപ്യവുമായിരുന്ന പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ പ്രകാശം ലോകമെങ്ങും തെളിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
മനുഷ്യനെപ്പോലെ തന്നെ മൃഗങ്ങളെയും അനുകമ്പയോടെ ദർശിച്ച മഹർഷി പുങ്കവനായിരുന്നു കുര്യാക്കോസ് റമ്പാൻ. ഒരിക്കൽ അച്ഛനൊരു യാത്ര പോകുവാനായി കാളവണ്ടിയിൽ കയറി നീങ്ങിത്തുടങ്ങി. ഒരു വലിയ കുന്നിറങ്ങി അടുത്തുള്ളൊരു കവലയിലെത്തിയപ്പോഴാണ് രണ്ട് അന്ധന്മാർ വരുന്നത് കണ്ടത്. വണ്ടിയിലുള്ളവരോട് അച്ഛൻ പറഞ്ഞു, കഷ്ടമായല്ലോ, എന്നെ തിരക്കിയാണ് അന്ധന്മാർ വരുന്നത്. അവർ ഇപ്പോൾ പള്ളിയിലെത്തും. അവിടെ ചെവി കേൾക്കാൻ വയ്യാത്ത ഒരുത്തൻ മാത്രമേ ഉള്ളൂ അവർ ചെല്ലുമ്പോൾ. അതുകൊണ്ട് ഞാൻ മടങ്ങിച്ചെന്ന് ഇവർക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് വരാം, നിങ്ങളിവിടെ നിന്നു. കൂടെയുള്ളവർ പറഞ്ഞു, അച്ഛോ, ആ കുന്നു കയറി ഈ വെയിലത്തച്ഛൻ തിരിച്ചു പോകേണ്ട, നമുക്ക് തന്നെ തിരിച്ചു പോയിട്ട് വരാം. ഇത് കേട്ട് അച്ഛൻ പറഞ്ഞു, ഈ കാളകളൊന്ന് വിശ്രമിക്കട്ടെ, ഇനി ഇവർ കയറ്റം കയറേണ്ട, കാളകൾക്ക് ക്ഷീണമാകും, ഇവരൊന്ന് വിശ്രമിക്കട്ടെ, അവർക്കും ക്ഷീണമുണ്ട്, ഞാൻ നടന്നു പോയിട്ട് വരാം. അച്ഛൻ നടന്നു നീങ്ങി. പള്ളിയിലെത്തിയ ഉടനെ കുറെ തീറ്റ സാധനങ്ങൾ കാര്യക്കാരൻ വശം കാളയ്ക്ക് കൊടുത്തുവിട്ടു. അതിനുശേഷമാണ് അദ്ദേഹം പള്ളിയിൽ കയറി ഉച്ച നമസ്കാരം നടത്തിയത്. ശത്രുക്കളെപ്പോലും സ്നേഹിക്കുന്ന വ്യക്തിത്വമായിരുന്നു കുര്യാക്കോസ് അച്ഛൻ്റേത്. ഈ സമയത്ത് ഒരാൾ മൂക്കറ്റം മദ്യപിച്ച് കുര്യാക്കോസ് അച്ഛനെ വല്ലാതെ അധിക്ഷേപ വാക്കുകൾ വിളിച്ചു. അച്ഛൻ്റെ പിതൃ സഹോദരനെ വലിച്ചു നിലത്തിട്ടു. ആ വീഴ്ചയിൽ അദ്ദേഹത്തിൻ്റെ കൈയൊടിഞ്ഞു. ആളുകൾ ആ മദ്യപാനിയെ കൈകാര്യം ചെയ്യുവാൻ തയ്യാറായി അടുത്തപ്പോൾ അച്ഛൻ അകത്തുനിന്ന് ഓടി വന്നു. അയാൾക്ക് അറിവില്ലാത്തതാണ്, അയാളെ ഒന്നും ചെയ്യരുത്. അച്ഛൻ്റെ വാക്കുകൾ മാനിച്ച് അവിടെ വെച്ച് അവർ ഒന്നും ചെയ്തില്ല. രണ്ട് മൂന്നാളുകൾ അയാളെ പുറത്തേക്ക് കൊണ്ടുപോയി. റമ്പാച്ചൻ മുറിയിലേക്ക് കയറിയെന്നാൽ അദ്ദേഹത്തിന് സംശയം, അവർ അയാളെ പുറത്തു കൊണ്ടുപോയി ഉപദ്രവിക്കുമെന്ന്. അയാളെ ഒന്നും ചെയ്യല്ലേ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ് റമ്പാച്ചൻ പിറകെ ഓടി. അവരുടെ അടുത്ത് ചെന്നപ്പോൾ ഉപദ്രവിക്കുവാനുള്ള തയ്യാറെടുപ്പുമായിട്ടാണ് അവർ നിൽക്കുന്നത്. അയാളെ ഉപദ്രവിക്കില്ല എന്ന് അച്ഛൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യിപ്പിച്ചതിന് ശേഷമാണ് അവരെ പറഞ്ഞുവിട്ടത്. കുര്യാക്കോസ് റമ്പാച്ചൻ പുത്തൻപുറം കുന്നിലെത്തിയതിനു ശേഷം ആ നാട് നന്നാകുവാൻ തുടങ്ങി. മദ്യപാനികളായ പലരും കള്ളുകുടി നിർത്തി. ആഭാസന്മാരായി കഴിഞ്ഞിരുന്നവർ നല്ലവരായി. ആ ദേശത്താർക്കെങ്കിലും രോഗമെന്നറിഞ്ഞാൽ ഏത് ജാതിയെന്നോ ഏത് മതമെന്നോ നോക്കാതെ റമ്പാച്ചൻ ഓടിയെത്തും. അവർക്ക് എന്താണോ വേണ്ടത്, സാമ്പത്തിക സഹായം വേണമെങ്കിൽ അത്, ആൾ സഹായം വേണമെങ്കിൽ അങ്ങനെ, അതെല്ലാം നൽകി റമ്പാച്ചൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയ്ക്ക് എല്ലായ്പ്പോഴും ഫലമുണ്ടായിരുന്നു. ദാരിദ്ര്യവും ദുഃഖവും അനുഭവിക്കുന്നവർക്ക് എക്കാലത്തും കുര്യാക്കോസ് റമ്പാച്ചൻ ആശ്വാസമായിരുന്നു. പലർക്കും പള്ളിയിലെ പത്തായത്തിൽ നിന്നും സൗജന്യമായി അരിയും സാധനങ്ങളും റമ്പാച്ചൻ വീട്ടിലെത്തിച്ചു കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ സഭയ്ക്കുള്ളിലെ പൊരുത്തക്കേടുകൾ മാറുവാൻ അത് മാറുന്നതുവരെ ഉപവാസമെടുത്ത് റമ്പാച്ചൻ പ്രാർത്ഥിക്കുമായിരുന്നു. അവസാനം റമ്പാച്ചൻ്റെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത ആളുകൾ വൈരാഗ്യം മാറ്റി ഒരുമിച്ച സംഭവങ്ങളുണ്ട്. കുര്യാക്കോസ് റമ്പാച്ചനെ മെത്രോപൊലീത്ത പദവിയിലേക്ക് ഉയർത്തുവാൻ സഭ തീരുമാനിച്ചുവെങ്കിലും റമ്പാച്ചൻ അത് ഇഷ്ടമല്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് കുന്നംകുളം പ്രദേശത്ത് പ്ലേഗ് രോഗം പടർന്നു പിടിച്ചു. അക്കാലത്ത് വേണ്ടത്ര ചികിത്സാ സൗകര്യങ്ങളില്ല. ഓരോ വീടുകളിലും ആളുകൾ നിൽക്കുന്ന നിൽപ്പിൽ മറിഞ്ഞു വീണ് മരിക്കുകയാണ്. എങ്ങും കൂട്ട നിലവിളികൾ മാത്രം. ആ സമയത്താണ് ദൈവത്തിൻ്റെ മാലാഖയെപ്പോലെ പാമ്പാടി തിരുമേനി അവിടെ എത്തിച്ചേർന്നത്. അദ്ദേഹം ഓരോ വീടുകളിലും കയറിയിറങ്ങി പ്രാർത്ഥിച്ച് കൂട്ടപ്രാർത്ഥനകൾ സംഘടിപ്പിച്ചു, ഉപവാസ പ്രാർത്ഥനകൾ നടത്തി.
പകലെല്ലാം വീടുകൾ കയറിയിറങ്ങി വൈകുന്നേരം അങ്ങാടി വഴികൾ കൂടി സങ്കീർത്തനവും പാടി ആൾക്കൂട്ടത്തോടൊപ്പം നടന്നു. അധികം വൈകാതെ ആ രോഗം ആ ദേശത്തു നിന്ന് തന്നെ അകന്നു മാറി. ഇതും കൂടിയായപ്പോൾ പാമ്പാടി തിരുമേനിയോടുള്ള ആദരവ് പതിന്മടങ്ങ് വർദ്ധിച്ചു. അദ്ദേഹത്തെ മെത്രാൻ സ്ഥാനത്തേക്ക് ഉയർത്തുവാൻ ഔദ്യോഗിക തീരുമാനമുണ്ടായി. എന്നാൽ അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങളോട് മോഹമില്ലാത്തതിനാൽ ആ ആയുഷ്കാലം മുഴുവൻ റമ്പാച്ചനായി കഴിയുവാനായിരുന്നു ആഗ്രഹം. എങ്കിലും സഭയുടെ തീരുമാനത്തെ ധിക്കരിക്കുവാനാവില്ലല്ലോ. മനസ്സില്ല മനസ്സോടെ സമ്മതിച്ചു. തനിക്കെന്നും പാവപ്പെട്ട കുഞ്ഞുങ്ങളോട് സഹവസിച്ച് അവരുടെ കൂടെ നടന്ന് അവരുടെ ദുഃഖങ്ങൾ പരിഹരിച്ച് ജീവിക്കുവാനാണ് ഇഷ്ടം. വിനയപുരസരം അറിയിച്ചുവെങ്കിലും സഭ നിരന്തരം മെത്രോപ്പൊലിത്തിയാകുവാൻ പ്രേരണ ചെലുത്തിക്കൊണ്ടിരുന്നു. മാമൻ മാപ്പിള ഉൾപ്പെടെ അനേകം ആളുകൾ റമ്പാച്ചനെ ചെന്ന് കണ്ട് ആ പദവി എടുക്കണമെന്നറിയിച്ചു. പക്ഷെ ആരെല്ലാം പ്രേരിപ്പിച്ചെങ്കിലും ആ മനസ്സ് അത് ഉൾക്കൊള്ളുവാൻ തയ്യാറായില്ല. അവസാനം വടശ്ശേരിൽ തിരുമേനി കോട്ടയത്തേക്ക് വിളിപ്പിച്ചു. കുശല പ്രശ്നങ്ങൾക്ക് ശേഷം തിരുമേനി പറഞ്ഞു, റമ്പാച്ചൻ ആഗ്രഹിക്കാതെ തന്നെ ജനപ്രതിനിധികൾ റമ്പാച്ചനെ മെത്രാൻ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നു. ജനങ്ങളത് ആഗ്രഹിക്കുന്നു. എനിക്കും ഇതിൽ താല്പര്യമുണ്ട്. ജനങ്ങളുടെ ശബ്ദത്തെ ദൈവത്തിൻ്റെ ശബ്ദമായി കാണണം. മെത്രാൻ സ്ഥാനമേൽക്കുവാൻ അച്ഛൻ സമ്മതിക്കണം. ഇത് കേട്ട് റമ്പാച്ചൻ വളരെ വിഷമത്തോടെ മറ്റൊരു മുറിയിലേക്ക് പോയി. കുറച്ചുനേരം പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ ഹിതമെന്താണോ അത് നടക്കണം. ആ പ്രാർത്ഥനയിൽ അദ്ദേഹത്തിന് എന്തോ വെളിപാടുണ്ടായതുപോലെ അവിടെ നിന്ന് പോകുവാൻ നേരം കോട്ടയം തിരുമേനിയോട് പറഞ്ഞു, മെത്രാനാകുവാൻ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊമ്പത് ഫെബ്രുവരി പതിനാറാം തീയതി കുര്യാക്കോസ് റമ്പാച്ചന് ദീക്ഷാനാമം കിട്ടി. ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത. ലാളിത്യത്തിൻ്റെ, അനുകമ്പയുടെ, വിനയത്തിൻ്റെ നിറകുടമായ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെ ജനങ്ങൾ ഇഷ്ടത്തോടെ വിളിച്ചു ഞങ്ങളുടെ പാമ്പാടി തിരുമേനി. നന്മയുടെ ആൾരൂപമായ പാമ്പാടി തിരുമേനി സാധാരണക്കാരനെ പോലെ ജീവിച്ചു. മറ്റുള്ളവർക്ക് വേണ്ടി കരഞ്ഞു. അവരുടെ പിതാവായി, കൂടപ്പിറപ്പായി, സ്നേഹിതനായി, എല്ലാം എല്ലാമായി നിലകൊണ്ടു. സഭയെ അനേക വർഷം ഭരിച്ച ഒരു ഭരണകർത്താവായിട്ടല്ല, മറിച്ച് തങ്ങളുടെ എല്ലാം എല്ലാമായി ജനങ്ങൾ പാമ്പാടി തിരുമേനിയെ ഹൃദയത്തിൽ കൊണ്ടു നടന്നു. കഠിനമായ തപശ്ചര്യവും വാർദ്ധക്യവും അദ്ദേഹത്തിൻ്റെ ശരീരത്തെ ക്ഷയിപ്പിച്ചു. ഓർമ്മക്കുറവ് ബാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മാർച്ച് ഒന്ന് മുതൽ അദ്ദേഹത്തിന് ക്ഷീണം വർദ്ധിച്ചു തുടങ്ങി. മാർച്ച് പതിനൊന്നിന് തിരുമേനിയെ മുണ്ടകപ്പാടം മന്ദിരം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വീണ്ടും തിരികെ പള്ളിയിലേക്ക് കൊണ്ടുപോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഏപ്രിൽ അഞ്ചാം തീയതി ആ മഹാമനസ്സ് ഈ ലോകത്തോട് വിട പറഞ്ഞു.
മരുഭൂവിൻ നടുവിൽ നീർച്ചോലയായി ഇരുൾ മൂടും കാട്ടിൽ തിരിനാളമായി താബോർ മല പൂകിയ സ്നേഹനാഥ അണയുന്നു പ്രാർത്ഥന പൂക്കളുമായി തവ പാദം പുൽകിയ പുണ്യഭൂവിൽ അണയുന്നു പ്രാർത്ഥന പൂക്കളുമായി തവ പാദം പുൽകിയ പുണ്യഭൂവിൽ.